ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ രാവിലെ ഒന്ന് വന്ന് നോക്കുമ്പോൾ ഒന്നും ഇങ്ങനെ ഒരു ആകാശം ഒരു തെളിച്ചം പോലെ ഇങ്ങനെ തോന്നിയിട്ടാ. അപ്പം തന്നെ അത് ഗതി മാറിയിട്ടാ. ഭയങ്കര മഴ ആർത്തലച്ച് വരുന്നുണ്ട്. അപ്പം ഞാനൊരു താള് മുറിക്കാൻ വേണ്ടി ഓടിയതാണ് കേട്ടാ. അപ്പം ഒന്ന് താളായിട്ടാണ് കറി. അപ്പോൾ അപ്പോഴേക്ക് മഴ പെയ്ത് കുളിച്ച് വന്നതായിരുന്നൊക്കെ നനഞ്ഞിട്ടാ. അങ്ങനെ അതൊക്കെ നമ്മളെ ചേച്ചി മുറിക്കുന്നുണ്ട്. അപ്പം നമ്മളെ മീനുണ്ടല്ലോ, അത് ഇപ്പം രണ്ട് ദിവസമായിട്ട് ഈ പൊന്നൂൻ്റെ മക്കളായിട്ട് നല്ല ലോഹിയാട്ടാ. അപ്പം അവർ കിടക്കണ ആ പാത്രത്തിൽ കയറി കിടന്നിട്ട് അപ്പം അവർ മുല കുടിക്കാനൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ട്ടാ. അപ്പം എന്തോ ഒരു അസു പ്രസവിക്കാരൊക്കെ ആയിരിക്കണ് കേട്ടോ ഓള്. അപ്പോൾ ഇവിടുത്തെ പൂച്ചകളെന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നതിൻ്റെ ഈ രണ്ട് ദിവസം മുന്നേയൊക്കെ അവരെ മുന്നേ പ്രസവിച്ച കുട്ടികളോട് അതുവരെ ഇതാക്കുക കാണിച്ചെങ്കിലും ഭയങ്കര ദേഷ്യമാവും കേട്ടാ. അപ്പം എന്താണാവോ ഇപ്പം ഈ മക്കളോട് ഭയങ്കര ദേഷ്യം, ഒന്നുമില്ല, നല്ലൊരു ഇഷ്ടമൊക്കെ. അപ്പം ഞാൻ പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിറകെടുക്കാൻ വേണ്ടി വന്നപ്പോഴാട്ടാ ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പം ഞാൻ ഫോണായിട്ടൊന്ന് പിടിച്ചതാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ പൂച്ച പ്രസവിക്കുക. അപ്പം ഈ മീൻ പ്രസവിക്കുക. അപ്പം ആ പ്രസവിക്കുന്ന ടൈമിൽ അതിൻ്റെ ആ വേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടാനാ തോന്നുന്നുണ്ട് കേട്ടോ ഈ മക്കളെ കൂട്ട് പിടിച്ചത് പാവം. അപ്പം മൂന്ന് കറുത്ത കുട്ടികളുണ്ട് കേട്ടാ. അപ്പം ഇപ്പം ഉള്ള ഒന്നും പോരാത്തേനാണ് കേട്ടോ. അപ്പം അത് എന്തേലും ആവട്ടെ. അപ്പോൾ ഒരു വലിയ കഷ്ണം ചക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നു, ഒരു കഷ്ണം കൊള്ളിക്കിഴങ്ങ് ഉണ്ടായിരുന്നു, ഒരു അഞ്ചാറ് ചക്കക്കുരും പിന്നെ കുറച്ച് പയറും ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണമൊക്കെ ചേച്ചി മുറിച്ച് തന്ന് താളും ഒക്കെ മുറിച്ച് റെഡിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ മഴ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ രാവിലെ കുറേ നേരം കറണ്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉമ്മറം തുടയ്ക്കാനും മുറ്റം കഴുകാനും മഴ പെയ്താൽ പിന്നെ മുറ്റത്തേക്ക് കണ്ട് വെള്ളം തെറിച്ചിട്ടൊരു വൃത്തിയില്ലാതെയാവും. നമ്മൾ ഉമ്മറം തുട തുടച്ചതിന് കാര്യമില്ലാതെയാവും. അപ്പോൾ ഉമ്മറം തുടച്ചാൽ ആ മുറ്റം ഒന്നാണ്ട് കഴുകും. അപ്പോൾ ഞാൻ പുട്ടിന് പൊടി നനച്ച് വെച്ചിട്ടേ പോയേട്ടാ. അത് കാരണം പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ പുട്ടിന് പപ്പടാട്ടാ ചുടുന്നത്. അപ്പം ഇന്ന് വേറെ വലിയ ആർഭാടങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് നമുക്ക് ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കണം. ഇതൊക്കെ വാ മറ്റേ വാവൊരിക്കലൊക്കെ ആകുമ്പോൾ ഇതേപോലത്തെ ഒരു കറിയാട്ടാ ഉണ്ടാക്കുക. അപ്പം ഇന്ന് ആ രീതിയിലൊരു ചേച്ചിക്കും ഇഷ്ടമാട്ടാ അങ്ങനത്തെ നാടൻ കറിയൊക്കെ. അപ്പം ഇന്ന് എന്തായാലും മീനൊക്കെ ഏട്ടൻ പറയാ ഭയങ്കര വിലയത്രേ. വിലയാണെങ്കിലും ഈ ഒന്നിനും കൊള്ളൂല്ലാന്ന്. പിന്നെ ഇപ്പം ആരും ഇപ്പം ഈ ഇന്ധനം എന്താ ഇതൊക്കെ കണ്ടെയ്നറൊക്കെ മറിഞ്ഞെന്ന് പറഞ്ഞ കാരണം എല്ലാവർക്കും ഇപ്പോൾ ഒരു മീനിനോടൊന്നൊരു ഇഷ്ടമില്ലാതെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരോടത്ത് ചോദിക്കുമ്പോഴും എന്തിനാ മീനൊക്കെയാണ് പറയണത്.
അപ്പോൾ പറഞ്ഞ് കേട്ട് നോക്കുമ്പോൾ ആർക്കും മീനോടൊരു താല്പര്യമില്ല കേട്ടാ. പിന്നെ മീൻകാരൊന്നും ഇപ്പം അങ്ങനെ പോകണമില്ല, മഴയായ കാരണം വില കൂടിയ കാരണം എന്താണെന്നൊന്നും അറിയില്ല കേട്ടാ. അപ്പോൾ നമ്മളൊരു ഗ്യാസ് കുറേ ഒന്ന് കത്തൽ കുറഞ്ഞിരിക്കണം കേട്ടാ ഒരടുപ്പ്. ഇന്നാൾ രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ കുത്തിയപ്പോൾ അപ്പോൾ ഒന്ന് ശരിയായി, കുറച്ച് ദിവസമൊക്കെ കത്തി, വീണ്ടും അങ്ങനെ. അപ്പോൾ നമുക്ക് കുക്കറ് ഒരടുപ്പത്ത് ഇപ്പം നമുക്ക് പുട്ട് ചുടുന്നുണ്ട്. അപ്പോൾ ചോറ് ഞാൻ ഇന്ന് റേഷൻ്റെ അരിയാണ് വെച്ചത്. അപ്പോൾ ചോറ് വെന്ത ഇറക്കിയപ്പോൾ പിന്നെ ഞാൻ ഇത് അടുപ്പത്താണ്ട് കൊണ്ടുവച്ചു കേട്ടാ. നമ്മളെ പയറും ചക്കക്കുരുവും കിഴങ്ങൊക്കെ കൂടി മുറിച്ച കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട്. അത് ഒരുമാതിരി വാരാകുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് താള് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് താളാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ഒന്നുകൂടി അവിടെ കിടന്ന് വേവട്ടെട്ടാ. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ചക്കരക്കിഴങ്ങൊക്കെ ചേർത്തപ്പോൾ തന്നെ. അപ്പം ഒന്ന് ചോറിക്ക് പിന്നെ മോനിതൊന്നും ഇഷ്ടമല്ല, അങ്ങനത്തെ പടുകൂട്ടാനങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടാ. അപ്പം എന്തായാലും ഞാൻ കുറച്ച് പുളിങ്ങയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഓനൊരു രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രസം കോഴിമുട്ടയും പിന്നെ ഉണക്കലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇരുന്നിട്ടാ ഉച്ചയ്ക്ക് മോൻ്റെ ഇത്. പിന്നെ ഞങ്ങൾക്ക് ഈ കറിയും വെച്ചു, പിന്നെ ഉണക്കൽ വറുത്തു. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ രസം. അങ്ങനെ പപ്പടം കാച്ചെടുക്കുക കേട്ടാ. അപ്പോൾ ചോറിക്കും പുട്ടിക്കും ഒക്കെ കൂടിയിട്ടുള്ള അങ്ങോട്ട് കാച്ചിയതാട്ടാ. അപ്പം ഒന്ന് ഫോണ് സ്റ്റാൻഡിൽ വെച്ചില്ല കേട്ടാ. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു പപ്പടം കാച്ചേണ്ടത് സ്റ്റാൻഡിൽ വെക്കണ്ടല്ലോ വെച്ചിട്ട് പിന്നെ ഒന്ന് ചേച്ചിയോട് പറഞ്ഞ ഒന്ന് വീഡിയോ എടുത്തോന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഒന്ന് എടുത്തു തന്നതാട്ടാ. അപ്പം ഒന്ന് സ്റ്റാൻഡിൽ വെക്കാന്ന് പറഞ്ഞാൽ ഒന്നും വല്ലാണ്ടൊന്നുമില്ല, ഒരു ആറ് മിനിറ്റത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടാ. പിന്നെ നമ്മൾ ഈ മഴയും ഇതൊക്കെ ആയിട്ട് പുറത്തേക്കാണ്ട് ഇറങ്ങാൻ പറ്റണില്ല, എന്താണ് വീഡിയോ എടുക്കുക വെറുതെ. അപ്പം ഉള്ളത് രണ്ട് മിനിറ്റ് വരെ ആയാലും നമ്മളെ ഈ അടുക്കളയത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ആയ കാരണം ഇന്നലെ പോയിട്ടൊരു അതാ ഞാൻ ട്ടാ പിന്നെ ഇന്നലെ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു മൂന്ന് ബർണറുള്ള ഒരു ഗ്യാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർ ഇങ്ങോട്ട് എത്തിച്ചു തരാനേ പറഞ്ഞു. ഇന്നത്തെ മഴയൊക്കെ ആയ കാരണം നാളെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുക്കറും വാങ്ങിയിട്ട് എണ്ണൂറ്റമ്പത് രൂപയുടെ രണ്ട് ലിറ്ററിൻ്റെ നമ്മളെ കുക്കറൊക്കെ നാശമായി തുടങ്ങി കിടക്കണ്. അപ്പോൾ അതും വാങ്ങി. അതൊന്ന് അതൊക്കെ ഞാൻ നാളെ ഗ്യാസും കിട്ടിയതിൻ്റെ ശേഷം അടുപ്പും കിട്ടിയതിൻ്റെ ശേഷം രണ്ടും കൂടി കാണിക്കട്ടാ. അപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കറി. അപ്പോൾ ഉണക്കമുളകൊന്നുമില്ല, അപ്പം ഞാൻ ഒന്ന് വറവിട്ടെടുത്തുട്ടാ. അങ്ങനെ നമ്മളെ രസം ഒന്ന് വറവിട്ടു. അങ്ങനെ കുറച്ച് ഏട്ടന് ഒന്ന് ചൂടാറാൻ ഒഴിച്ച് വയ്ക്കുകയാണ് കേട്ടാ. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എത്താൻ തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്ന് വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കേ.